മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് നടൻ manoj k jayan. നായകനായും വില്ലനായിട്ടുമൊക്കെ ഒരുപാട് സിനിമകൾ തിളങ്ങിയ വ്യക്തിയാണ്. നടി ഉർവശിയുമായിട്ടുള്ള ആദ്യ വിവാഹം വിജയകരമല്ലെങ്കിലും ആശയുമായിട്ടുള്ള രണ്ടാം വിവാഹത്തിൽ മനോജ് കെ ഏറെ സന്തുഷ്ടനാണ്. അധികമൊന്നും അഭിമുഖങ്ങളിലൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഈ അടുത്തിടെ നടത്തിയ ഒരു അഭിമുഖത്തിൽ തന്റെ ഭാര്യയെക്കുറിച്ചും മകനെക്കുറിച്ചുമൊക്കെ ആദ്യമായി കുറേ കാര്യങ്ങൾ manoj k jayan പറഞ്ഞിരിക്കുകയാണ്. ഒരു കുടുംബജീവിതം എങ്ങനെ ആവണമെന്നും നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും ഒരു ഭാര്യ എങ്ങനെ ആയിരിക്കണമെന്നുമൊക്കെ തന്നെ പഠിപ്പിച്ചത് ഭാര്യയായ ആശയാണെന്നും സ്നേഹം എന്തെന്ന് അറിഞ്ഞതുപോലും ഭാര്യയുടെ വരവിന് ശേഷമാണെന്നുമാണ് manoj k jayan പറയുന്നത്. ഒരു ഭാര്യ എന്ന രീതിയിൽ ഒരു ദാമ്പത്യത്തിൽ ഒരാൾ ആഗ്രഹിക്കുന്നതെല്ലാം തനിക്ക് ലഭിക്കുന്നുണ്ടെന്നും താരം പറയുന്നു. ഇരുവർക്കും തമ്മിൽ ഒരു മകനുമുണ്ട്. ആദ്യ വിവാഹ ബന്ധത്തിലാവട്ടെ മകൾ കുഞ്ഞാറ്റയും ഇപ്പോൾ manoj k ജയന്റെ ഒപ്പം തന്നെയാണ് താമസിക്കുന്നത്. താരം എപ്പോഴും കേരളത്തിലാണെങ്കിലും ഭാര്യയും മകനുമൊക്കെ ലണ്ടനിലാണ് താമസം. മകൻ അവിടെയാണ് പഠിക്കുന്നത്. യുകെയിലെ പ്രശസ്തമായ ഒരു കമ്പനിയിലെ മാർക്കറ്റിംഗ് പ്രൊട്ടക്ഷൻ അഡ്വൈസറാണ് ആശ എന്നാണ് താരം പറയുന്നത്. മാത്രമല്ല ലക്ഷങ്ങളാണ് ആശയുടെ മാസ വരുമാനവും. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ആശയെ കാണാനും മകനെ കാണാനും ഒക്കെ ലണ്ടനിലേക്ക് manoj k jayan പോകാറുണ്ട്. ലണ്ടനിൽ നിന്നുമുള്ള പല ചിത്രങ്ങളും താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കാറുണ്ട്. ലണ്ടനിലെ ഏറ്റവും വലിയൊരു സ്കൂളിലാണ് ആശയുടെയും മനോജിന്റെയും മകൻ പഠിക്കുന്നത്. സ്വയം പ്രയത്നം കൊണ്ടാണ് മകൻ ആ സ്കൂളിൽ പ്രവേശനം നേടിയത്. പെട്ടെന്നൊന്നും ആർക്കും ലഭിക്കാത്ത ഒരു അഡ്മിഷനാണ് അവിടെ കിട്ടിയത്. അത് മകന്റെ കഠിനാധ്വാനവും പ്രയത്നവും കൊണ്ട് മാത്രമാണെന്നാണ് manoj k jayan പറയുന്നത്. ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചിരിക്കുന്നത്.